ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖാണോ? ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി നല്ലൊരു അടിപൊളി സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ആസ്വദിക്കാൻ മനസ്സുള്ളവരാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കൂടെ വന്നോളി. എന്നിട്ട് നിങ്ങളൊന്ന് അവിടെ കൊണ്ട് പോയി നോക്ക്. ടൂറിസ്റ്റ് പ്ലേസാണ്, കാണേണ്ട സ്ഥലം, ബ്യൂട്ടിഫുൾ സ്ഥലം തന്നെയാണ്. അതിനിടയ്ക്ക് ഇതാ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആങ്ങളുടെ മോള മോനൊക്കെ എടുക്കാനുണ്ട്. അവരെന്നെയാണ് ഈ ഒരു പ്ലാൻ കൊണ്ടുവന്നത്. 2 മണിക്ക് പോവാന്ന് തീരുമാനിച്ചു അവള്. എന്നിട്ട് എന്ത് ചെയ്ത്, അവൾക്ക് പെട്ടെന്ന് ഒരു വിരുന്നുണ്ടായി. പിന്നെ വിരുന്നുകാർ വന്നാൽ അവരെ സ്വീകരിക്കണം, അങ്ങനെ ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അവള് പറഞ്ഞ് എന്തായാലും അവർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ നല്ല മഴ, ഇടി, കാറ്റൊന്നും പറയണ്ട. അവർ ബൈക്ക് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാന്ന് ഞാൻ എന്നിട്ട് പകുതിക്കുന്ന എൻ്റെ കാറിൽ കയറാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അവർക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, നല്ല മഴ വന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് നീ എന്തായാലും വീട്ടിലേക്ക് വാന്ന് പറഞ്ഞ്. അങ്ങനെ അവരെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ ആ വന്ന വിരുന്നുകാരുണ്ടല്ലോ, അവരും കൂടി ഒന്ന് ഇറങ്ങണ്ടേ, അവരിറങ്ങിക്കഴിഞ്ഞാലല്ലേ നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ അവരിറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പോയത് കേട്ടാ. ഒരു 4 മണിയെല്ലാം ആയിട്ടുണ്ട്, കുറച്ച് ലേറ്റായി പോയി. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. അവിടെ ഈവനിങ്ങിന് അവിടെ എന്താ പറയുക, ഒരു 5 മണിക്ക് ശേഷം തന്നെയാണ് രസം. അല്ലാതെ നേരെ കാലത്ത് പോയിട്ട് ഒരു സുഖമൊന്നും ഉണ്ടാവില്ല. ആ ഒരു സമയത്താണ് പോകേണ്ടത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവിടേക്ക് പോവുകയാണ്. ഇത് വരുന്നത് നമ്മളെ കണ്ണൂരുള്ള ഇരിട്ടിയിലാണ് ഈ സ്ഥലം വരുന്നത്. എടക്കാനം, എന്തോ ഒരു പേരുറപ്പേ, എടക്കാനം, ആ അതന്നെയാണ്. ഇത് നമ്മളിവിടെ കയറി കേട്ടാ. വണ്ടി കണ്ട നിങ്ങൾ പാർക്ക് ചെയ്തിട്ട് കാണുന്നില്ലേ, ഇതിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാട്ടാ. ഫുൾ പച്ചപ്പായിട്ട് നല്ല രസമാണ്. നമ്മൾ കുറച്ച് അങ്ങോട്ടാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ വെറുതെ ഇങ്ങോട്ടേക്ക് ഇറക്കണ്ടെന്ന് വിചാരിച്ച്. ഒന്നാമത് നല്ല തിരക്കാണ് കേട്ടാ. പിന്നെ വണ്ടി നമ്മളെ വൃത്തിയിൽ നമ്മൾ കൊണ്ട് നടക്കുന്നില്ല. അതേപോലെ തന്നെയല്ലേ നമ്മളെ വണ്ടി. എനിക്ക് വണ്ടി അങ്ങനെയാണ് കേട്ടോ, നല്ല വൃത്തിയിൽ കൊണ്ടുപോകണം. അതുകൊണ്ട് ഞാനങ്ങനെ എന്താ പറയുക, ചളിക്കൊന്നും അങ്ങനെ കയറ്റാൻ ഇതാക്കില്ല. പിന്നെ ഫുള്ള് പച്ചപ്പായിട്ട് നല്ല രസമുണ്ട് കാണാൻ.
കണ്ടെടുത്തോളം നിങ്ങൾക്ക് എന്തായി, ഇഷ്ടമായില്ല? ഈ ഒരു മഴ പെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങക്ക് ഓടി വന്ന കേട്ടോ. ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ പിന്നെ കണ്ടിരിക്കാൻ പുഴയൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അതവിടെ പ്രത്യേകിച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, നീന്താൻ പറ്റില്ല എന്നൊക്കെ. പിന്നെ ഇങ്ങനെ കരക്ക് നിന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കുക അത്രയേ ഉള്ളൂ. പിന്നെ കുറേ നടന്നിങ്ങനെ കാണാനുണ്ട്. പിന്നെ നടക്കാനുള്ളൊരു മടിയച്ചി തന്നെയാണ് ഞാൻ. അക്ക് ഇങ്ങനെ കുറേ നടക്കുമ്പം പിരാന്ത് പിടിക്കും. ഞാൻ കുറേ സമയം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് ഇരിക്കാൻ പറ്റൂലല്ലോ, ഇരുന്നാലേ അത് വൃത്തികേടാകും. പിന്നെ നല്ല രസം തന്നെയാണ്. ഇരിക്കാൻ പറ്റുന്നവർക്കൊക്കെ ഇരിക്കുക, അങ്ങനെ കുഴപ്പമൊന്നും തോന്നുന്നില്ല അതവർക്ക്. ഞാൻ പിന്നെ അങ്ങനെ ഇരിക്കൊന്നും ചെയ്യില്ല. പിന്നെ എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം ഇനിയുണ്ട് കാണാൻ. വെള്ളത്തിലിങ്ങനെ ഇറങ്ങി കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് ആരും അങ്ങനെ ഇറങ്ങുന്നില്ല. അവിടുന്ന് അങ്ങനെ ഇറങ്ങാൻ പാടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് മര്യാദയ്ക്ക് നടക്കാൻ തന്നെ കഴിയുന്നില്ല, വെക്കി പോകുമെന്നുള്ളൊരു പേടി. അതാണ് ഞാനിങ്ങനെ മുളത്തിനെ പോലെ ഇങ്ങനെ നടന്ന് കളിക്കുന്നത്. അല്ലെങ്കിൽ നടത്തത്തിന് എനിക്ക് സ്വരൂപം ഉണ്ടാവില്ല. പിന്നെ പേടിയാണ് എങ്ങനെ വെക്കി പോകുമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉമ്മ പ്രത്യേകിച്ചിട്ട് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് ഇത്ര കണ്ടാലും കേട്ടാലും നിങ്ങൾ പഠിക്കൂലാണ്, നിങ്ങൾ എന്തിനാന്നിങ്ങനെ വള്ളത്തിൻ്റെ പുറകെല്ലാം പോകുന്നത് എല്ലാം പറഞ്ഞു. ഉമ്മ വരുമ്പം തന്നെ ഇങ്ങനെ തടസ്സമാക്കി ഇങ്ങനെ പറയുന്നേന്. ഞാൻ പറഞ്ഞ നമ്മൾ പറഞ്ഞ വള്ളത്തിലൊന്നും ഇറങ്ങൂല എന്നെല്ലാം പറഞ്ഞു. ഇതിനിടയ്ക്കല്ലേ രണ്ട് കുട്ടികൾ ഇരട്ടി നാറ്റാൻ തോന്നുന്നു, ഇവിടുന്നല്ല ഇരട്ടി നാറ്റാൻ തോന്നുന്നല്ലേ എങ്ങനെ ഇത് കേട്ടത്, മുങ്ങി മരിച്ചെന്നെല്ലാം കേട്ടിട്ട് പിന്നെ ഉമ്മാക്ക് പേടി, എന്തിനാ ഇങ്ങനെ വെള്ളത്തിലെല്ലാം പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഇറങ്ങിയതാന്നല്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ മാത്രമല്ല ആരും അങ്ങനെ ഇറങ്ങുന്നൊന്നുമില്ല.
മൊത്തത്തിൽ ഒരു അടിപൊളി വൈബ് തന്നെയാണ്. പിന്നെ ഞാൻ പിന്നെ മറക്കാണ്ട് കുട എടുത്തിന്. അത് അവളെന്നെ ഓർമ്മപ്പെടുത്തിനേന്, എണേ കുട എന്തായാലും എടുക്കണേ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാനൊരു കുട എടുത്തിന്. എനിക്ക് പിന്നെ ഈ മഴ കൊണ്ട് നനഞ്ഞാൽ ഒരു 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 എന്തെല്ലോ ആകും. വീട്ടിലെത്തുന്നത് വരെ ഒരു മനസ്സിലൊരു കുത്തായിരിക്കും. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തേ, കുട വേഗം മക്കളോട് പറഞ്ഞ് കുട എന്തായാലും എടുക്കണേ എന്നിട്ട് മക്കൾ ഒരു കുട എടുത്തിട്ട് കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു കുടയും ചൂടി നടക്കൽ തന്നെയാണ് എൻ്റെ പണി. അതുകൊണ്ട് ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും അങ്ങനെ നനഞ്ഞിട്ടില്ല.
നിങ്ങൾ രണ്ടും കൂടെ ഇല്ലേ?
അങ്ങനെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 7 മണിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കയറിയ പിന്നെ നമുക്ക് അങ്ങനെ ഒന്നും കിട്ടൂല. പിന്നെ ഒരു ചായപ്പൊടിയായിട്ടുണ്ട് തോന്നും. നമ്മൾ പിന്നെ ചായ കുടിക്കാൻ നിന്നിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയേനു. റാറാവീസ് മന്തി ഹൗസ്, മെയിനായിട്ട് മന്തി തന്നെയാണ്. നല്ല അടിപൊളി മന്തി ഉണ്ട് എന്നിട്ട് നമ്മളിവിടെ കയറി. കാടറമോർക്ക് പരിചയമുണ്ട് തോന്നും. അങ്ങനെ ഇവിടെയാണ് കയറിയത്. ചിക്കൻ മന്തിയാണ് നമ്മൾ കഴിച്ചത്. പിന്നെ നല്ല വിശപ്പുണ്ട് കേട്ടാ. പിന്നെ ഈ ഒരു സമയത്ത് മഴ സമയത്ത് പ്രത്യേകിച്ചിട്ട് അങ്ങനെയല്ല ഉണ്ടാവുക, പിന്നെ വിശപ്പ് കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ തിരിച്ച് ഞാൻ അവരെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവിട്ട് എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി ഗൈസ്. ബാക്കിയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. Okay, bye bye.